മുടി കൊഴിച്ചിൽ മാറി മുടി നല്ല സമൃദ്ധിയായിട്ട് ആരോഗ്യത്തോടെ വളരാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പലരും എന്നോട് ചോദിക്കാറുണ്ട്. ആദ്യം നമ്മൾ നമ്മുടെ ശരീരത്തെ സ്നേഹിക്കാൻ പഠിക്കുക, ചെറുതായിട്ട് വർക്കൗട്ടൊക്കെ ചെയ്യുക, നല്ല നല്ല ഫുഡുകൾ കഴിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്താൽ തന്നെ ആരോഗ്യത്തിലിരിക്കും കേട്ടോ. കൃത്യസമയത്ത് ഭക്ഷണവും കഴിക്കുക. ഇലക്കറികൾ, പച്ചക്കറികൾ, അതേപോലെ തന്നെ ഫ്രൂട്ട്സ്, മുട്ട, ഇറച്ചി, ഇങ്ങനെയുള്ള ഫുഡുകളൊക്കെ നമ്മുടെ മുടി വളർച്ചയ്ക്കും മുടിയുടെ ആരോഗ്യത്തിനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. കൂടെ നമ്മുടെ ഹെയർ ഓയിലും നല്ലൊരു ഹെയർ ഓയിലാവണം. പിന്നെ നമ്മൾ ചെറുതായിട്ടൊക്കെ Hair care ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടി നല്ല രീതിയിൽ ആരോഗ്യത്തോടെ നിലനിർത്താൻ സാധിക്കും കേട്ടോ. ഇപ്പം എൻ്റെ കാര്യം തന്നെ പറയാം. കൊറോണ വന്നതിന് ശേഷം എൻ്റെ മുടി നന്നായിട്ട് പൊട്ടിപ്പോവുകയും കൊഴിഞ്ഞു പോവുകയൊക്കെ ചെയ്തിട്ടുള്ളൊരു സമയമുണ്ടായിരുന്നു. ആ സമയത്താണ് നമ്മുടെ രൂപശ്രീ ഹെർബൽ ഹെയർ ഓയിൽ എനിക്കൊരു കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് മുടി ഇനിയും ശരിയാക്കി എടുക്കാമെന്നുള്ളൊരു ഉണർവ് തന്നത് കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ എൻ്റെ ഭക്ഷണവും നന്നായി ശ്രദ്ധിച്ചു, കൂടെ നമ്മൾ ചെയ്യുന്ന ഹെയർ കെയറും മുടങ്ങാതെ ചെയ്തു. അതിലൊരു ഹെയർ കെയറാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. മുടി നന്നായിട്ട് വളരാനും മുടിയുടെ കറുപ്പ് വീണ്ടെടുക്കാനും മുടി പൊട്ടിപ്പോകുന്നത് തടയാനും മുടി നന്നായിട്ട് വളരാൻ, അതായത് താരൻ കളഞ്ഞ് മുടി കൊഴിച്ചിൽ മാറ്റി മുടി നന്നായിട്ട് വളരാൻ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു Hair care മെത്തേഡാണിത്. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു Hair care മെത്തേഡാണ്. അപ്പോൾ ഈ ഒരു ടിപ്സ് നമ്മുടെ തലയിൽ തേക്കുന്നതിന് മുന്നേ നമ്മുടെ മുടിയുടെ ജടയൊക്കെ കളഞ്ഞ് തലയുടെ ഓട്ടിലും മുടിയിലും നന്നായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ പുരട്ടി കൊടുക്കുക. ഏതൊരു Hair care ചെയ്യുകയാണെങ്കിലും ഇതാണ് ബേസിക് ആയിട്ടുള്ള ഒരു Hair care. ആദ്യത്തെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഹെയർ കെയറാണ് എണ്ണ തൊട്ട് പുരട്ടി കൊടുക്കലും നമ്മുടെ മുടിയുടെ ജട കളയലും. മുടിയുടെ ജട കളയുമ്പോൾ നമ്മുടെ മുടിയുടെ അറ്റത്തുനിന്ന്, അതായത് തുമ്പത്തുനിന്ന് വേണം ആദ്യം ജട കളയാൻ. പിന്നീട് അങ്ങോട്ട് ചെറിയ ചെറിയ ഭാഗങ്ങളാക്കി പല്ലകലച്ചുള്ള ചീർപ്പ് കൊണ്ട് ചീന്തി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എടുക്കുന്ന സാധനം ആദ്യം തന്നെ എടുക്കുന്ന ഒരു പിടി നമ്മുടെ ചെമ്പരത്തി പൂവാണ്. മുടി നല്ല സോഫ്റ്റ് ആക്കാനും മൃദുത്വം നൽകാനും, രണ്ടും ഒന്ന് തന്നെയല്ലേ അല്ലേ, താരൻ കളയാനും മുടി കൊഴിച്ചിൽ മാറ്റാനും മുടി വളർച്ചയ്ക്കും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ അടുത്തത് നമ്മുടെ കറ്റാവാഴ. കറ്റാവാഴ നമ്മുടെ രാജാവാണ് നമ്മുടെ ഹെയർ കെയറിലെയും സ്കിൻ കെയറിലൊക്കെ. മുടി നല്ല സോഫ്റ്റ് ആവാനും താരൻ മാറാനും മുടി കൊഴിച്ചിൽ മാറാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ ചെമ്പരത്തി പൂവ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അതിലിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അതിൻ്റെ മുഴുവൻ സത്ത് നമുക്ക് കിട്ടണം, ഒറ്റ തുള്ളി പോലും വേസ്റ്റ് ആവാൻ പാടില്ല. അപ്പോൾ ഇതാ നന്നായിട്ട് നമ്മുടെ ചെമ്പരത്തി പൂവിൻ്റെ സത്തൊക്കെ ആ വെള്ളത്തിലോട്ട് അലിച്ച് ചേർത്തി എടുത്തിട്ടുണ്ട് ഞാൻ. ആ വെള്ളത്തിൻ്റെ കളറ് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇത് അലോവേര ഞാൻ അതിൻ്റെ തൊലിയൊക്കെ സൈഡൊക്കെ ചെത്തി മഞ്ഞക്കറ പോകാൻ വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ തൊലിയൊക്കെ നമ്മുടെ സ്പൂൺ കൊണ്ട് ചെത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ജെല്ല് മാത്രം എടുക്കാം. ഒരുപാട് തവണ നമ്മൾ അലോവേരയുടെ ജെല്ല് എങ്ങനെ എടുക്കുക എന്നുള്ളത് ആ കൊറോണ സമയത്തൊക്കെ നമ്മൾ ഒരുപാട് കാണിച്ചിട്ടുള്ളതാണ്. ഞാൻ എന്തുകൊണ്ടാണ് ആ ഒരു സമയം ഇങ്ങനെ എടുത്തു പറയണേ വെച്ചാൽ, ഞാൻ കൂടുതലും ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചിരിക്കുന്നത്, എൻ്റെ മുടി ഡാമേജായി ഒരു അവസ്ഥ, അങ്ങനെ ഒരു അവസ്ഥ ഞാൻ അനുഭവിച്ചിരിക്കുന്നത് ആ ഒരു ആ ഒരു സമയത്താണ്. അതുവരെ എനിക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ എൻ്റെ മുടി വീണ്ടെടുക്കാൻ ഒരുപാട് ശ്രമിച്ചു, അതിൽ ഞാൻ സക്സസ് ആയി. അതിനെന്നെ ഒരുപാട് സഹായിച്ചത് നമ്മുടെ രൂപശ്രീ ഹെർബൽ ഹെയർ ഓയിലാണ് കേട്ടോ. അതിനൊരുപാട് thanks പറയണത് എൻ്റെ അമ്മോടും എൻ്റെ ഹസ്ബൻഡിനോടാണ്. അവരെന്നോട് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്.
പിന്നെ അതുകൂടാതെ നല്ല നല്ല ഫുഡുകളും ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് പോയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ അലോവേര നന്നായിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നല്ലൊരു തുണിയിൽ ഇതേപോലെ പിഴിഞ്ഞെടുത്തു. കണ്ടോ, ഇതേപോലെ അതിൻ്റെ സത്ത് മാത്രമായിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ അലോവേര അങ്ങനെ തന്നെ അരച്ച് തലയിൽ തേക്കരുത്. അതിനോട് ഞാൻ ഒട്ടും യോജിക്കുന്ന ആളല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഈ അലോവേര എന്നല്ല, എന്തൊരു സാധനം നമ്മൾ മുടി കെട്ടെടുത്ത് കഴിഞ്ഞാൽ മുടിയിൽ അതിൻ്റെ വേസ്റ്റ് ഇരിക്കുകയും മുടി ചീകിയെടുക്കുമ്പോൾ മുടി പൊട്ടി പോവുകയും മുടി കൊഴിഞ്ഞു പോകാനൊക്കെ ഒരുപാട് സാധ്യത കൂടുതലാണ്. എനിക്ക് അതിന് അനുഭവം ഉണ്ടായിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പിഴിഞ്ഞെടുക്കാറ്. ഞാൻ മാത്രമല്ല, എൻ്റെ അമ്മയും ഇതേപോലെ പിഴിഞ്ഞെടുത്തിട്ടാണ് യൂസ് ചെയ്യുക കേട്ടോ. കണ്ടോ, ഇതേപോലെ നമുക്ക് കിട്ടും. ഇനി നമുക്ക് ചെമ്പരത്തിയുടെ പൂവിൻ്റെ ആ ഒരു സത്തും നമ്മുടെ അലോവേരയുടെ സത്തും കൂടിയിട്ട് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കാം. അത് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ നന്നായിട്ട് തലയിൽ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു മിക്സ് ഈ ഒരു മിക്സിങ് നടത്തേണ്ടത് നമ്മുടെ ചെമ്പരത്തി പൂവ് നന്നായിട്ട് ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ. ചൂടോടുക്കനെ കൂടിയിട്ട് നിങ്ങൾ അലോവേരയിലേക്ക് ഒഴിക്കരുത്. അത് ചൂടാറിയതിന് ശേഷം നന്നായിട്ട് അതൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് ആ ഒരു വെള്ളം നമ്മൾ പിഴിഞ്ഞെടുത്തിട്ട് ഇതേപോലെ അരിച്ചെടുത്താൽ മതി. കണ്ടോ, ഇതേപോലെ അരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ചെമ്പരത്തി പൂവിൻ്റെയും സത്ത് നമുക്ക് അലോവേരയിലേക്ക് കൂട്ടിച്ചേർക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് നമുക്ക് രണ്ടും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് തലയിൽ തേക്കാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് മാറ്റിയെടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ചെമ്പരത്തി പൂവ് ചൂടാറിയതിന് ശേഷം മാത്രമേ നമ്മുടെ അലോവേരയിലേക്ക് ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ചെമ്പരത്തി പൂവൊക്കെ ഇത്തിരി തിരക്കുള്ള ആൾക്കാരാണെങ്കിൽ രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ചോളൂ കേട്ടോ. അലോവേര പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാമല്ലോ. അങ്ങനെ അത് എണ്ണയൊക്കെ തൊട്ട് പുരട്ടി മുടി നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. നമ്മുടെ എണ്ണയുടെ ഗുണമാണത്. എന്നിട്ട് ഇത് ആ മുടിയിൽ നന്നായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു കറ്റാർവാഴയുടെയും നമ്മുടെ ചെമ്പരത്തി പൂവിൻ്റെയും സത്ത് ഞാൻ തലയുടെ ഊട്ടിലും മുടിയിലൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്. ഇപ്പോൾ നമ്മുടെ തറവാട്ടമ്പലത്തിലെ പൂജയായിരുന്നു. പൂജയുടെ അന്ന് ഞാൻ ഈ ഒരു സാധനം ഉണ്ടാക്കി തേക്കുകയാണ് ചെയ്തത്. അത് തിളപ്പിക്കുകയല്ല കേട്ടോ ചെയ്തത്. എനിക്ക് തിളപ്പിക്കാനുള്ള സമയം ഉണ്ടായില്ല, നേരം ഉണ്ടായില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ അലോവേരയുടെ ജെല്ലെടുത്തു. നമ്മുടെ ചെമ്പരത്തി പൂവ് നന്നായിട്ട് അത് പിഴിഞ്ഞെടുത്ത് നന്നായി പിഴിഞ്ഞിട്ട് നമ്മുടെ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചിട്ട് അതിൻ്റെ നീരെടുത്ത് തേക്കുകയാണ് കേട്ടോ ചെയ്തത്. ഞാൻ അതും നിങ്ങൾക്ക് കാണിച്ചു തരാം, അറിയാത്തവർക്കുണ്ടെങ്കിൽ അറിഞ്ഞിരുന്നോട്ടെ. അപ്പോൾ അത് നന്നായിട്ട് മുടിയിലൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. നോർമൽ പച്ചവെള്ളത്തിൽ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട. ഇനി ഷാമ്പു ഇടുന്ന ദിവസവും നിങ്ങൾക്കിത് ചെയ്യാം, യാതൊരു കുഴപ്പമില്ല എന്നാണ് പറഞ്ഞു വന്നത്. ഒരു ഇരുപത് മിനിറ്റ് മാത്രം നിങ്ങൾ തലയിൽ വെച്ചാൽ മതി. എല്ലാവർക്കും യൂസ് ചെയ്യാം കേട്ടോ. ജെൻസിനും വുമൺസിനും നമ്മുടെ കുട്ടികൾക്കും എല്ലാവർക്കും യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സി യു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.